ബക്കറാക്ക, ഞമ്മള് പറഞ്ഞ സമയത്തിന് അവിടെ എത്തും തോന്നില്ല കേട്ടോ.
അതിന് ഇന്ന കുറ്റം പറഞ്ഞ ഈ ചങ്ങായിന്റെ വണ്ടി വെച്ച് പിടിച്ചോണ്ട്. എടാ കുട്ടി, ഒന്ന് വേഗം വിട്ടാ. 100 റുപ്യന്റെ ഓട്ടത്തിന് പമ്പ് കയറിയിട്ട് 200 റുപ്യ വാങ്ങി. ഇപ്പൊ അതാ ചേതല അടിച്ചും പോലെ അടിച്ചു പോണ്ട്.
അത് പ്ലെയിനല്ല, ഓട്ടോറിക്ഷയാണ്.
എന്താണ് കുട്ടി പറ്റിയത്?
കാക്ക, ടയർ പഞ്ചറായി കാക്ക.
വല്ലാത്തൊരു കഥയായി പോയത്. എടാ, ടയർ പഞ്ചറായിക്കണമെങ്കിൽ സ്റ്റെപ്പിനിലെ ഒന്ന് വേടുത്ത് കൊടുക്കണ കുട്ടി.
കാക്ക, സ്റ്റെപ്പിനിയും പഞ്ചറ കാക്ക.
ഉസാറായി. ഇനി ഞങ്ങൾ രണ്ടാൾ പോകാൻ എന്താ കാട്ടുക? അതിന് എന്തെങ്കിലും ഒരു വഴി പറഞ്ഞോണ്ട.
കാക്ക, അതിനൊരു പണിയുണ്ട്. എടാ സൽമാനെ, ഇജ്ജ് എവിടെ? എടാ, ഇജ്ജ് ഇങ്ങോട്ട് വാ, എന്റെ സ്റ്റെപ്പിനി എടുത്തിട്ട്. ഇവിടെ ഒരു പാർട്ടി വന്ന് പെട്ട് കിടക്കാണേ, വേം വാ.
അപ്പൊ ഒന്ന് ശരിയാകുമോ?
സ്റ്റെപ്പിനി കൊണ്ട് വരുന്നുണ്ട് കാക്ക. എടാ സൽമാനെ, എടാ ഇത് അയച്ചാ കിട്ടില്ലടാ, ഇജ്ജ് ഒന്ന് വന്ന് സഹായിച്ചടാ, ഇവർക്ക് പോകും വേണം.
അതിന് കാക്കാന്റെ കുട്ടി പേടിച്ചണ്ടേ? ഇത് നന്നാക്കിയിട്ട് ആക്കം പോലൊക്കെ വാ, ഞങ്ങൾ പോട്ടെ, ടാറ്റാ.
ബാവേ, എന്നെ സഹായിച്ചാനടാ വന്ന്. ഇതിലേറെ വലിയ സഹായം ഞാൻ എങ്ങനെയാ ചെയ്തു തരാ എനിക്ക്? പോട്ടെ. കാക്ക് കാക്ക്, 100 റുപ്യ വാടകേരി.
ആ, അത് പറഞ്ഞപ്പോഴാണ് ഒരു കാര്യം ഓർത്ത്. ഒരു 100 റുപ്യ കാട്ടിക്കാം. അപ്പൊ ഈ 100 റുപ്യ കൂടി കൂട്ടിയിട്ടേ ഓന്റെ അടുത്ത് വാങ്ങിക്കോ വാടക, ഓന്റെ അടുത്തിന്റെ പൈസ കേട്ടോ. ടാറ്റാ, പോയിട്ട് തരാം.
ടാറ്റാ.
ഓട്ടോ പൈസയും പോയി, കയ്യിലെ 100-ഉം പോയില്ലടാ.